അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യയ്ക്ക് സ്നേഹമില്ല എന്നൊക്കെ പരാതി പറയുന്നതായിട്ടും ഒരുപാട് പേരുണ്ട്. ഇൻഷാ അല്ലാ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. നിങ്ങളുടെ അറിവിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുക. അതുപോലെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക ഇൻഷാ അല്ലാ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ദാമ്പത്യമെന്ന് പറയുന്നത് വളരെ പവിത്രമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഈ ഒരു ജീവിതത്തിൽ എന്നോട് സ്നേഹമില്ല എന്ന് പരാതി പറയുന്നവർക്കായിട്ട് ഇൻഷാ അല്ലാ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കൗസർ എല്ലാ ദിവസവും 7 തവണ പാരായണം ചെയ്തു വന്നാൽ ഇൻഷാ അല്ലാ ഈ ഒരു പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്തുതന്നെയായാലും നമുക്ക് ഈ ഒരു സൂറത്തിലൂടെ കാണാൻ കഴിയും ഇൻഷാ അല്ലാ. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. തീർച്ചയായും നിനക്ക് നാം ധാരാളം നേട്ടം നൽകിയിരിക്കുന്നു. ആകയാൽ നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. തീർച്ചയായും നിന്നോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവൻ തന്നെയാകുന്നു ഭാവിയില്ലാത്തവൻ. ഇതാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് ഇൻഷാ അല്ലാ. അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ദിവസവും പതിവായി ചൊല്ലിക്കോ. ഉറപ്പായിട്ടും ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം, വളരെ വലിയൊരു പരിഹാരം ഈ ഒരു സൂറത്ത് തന്നെയാണ്. എന്തായാലും ഈ ഒരു സൂറത്ത് നിത്യജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് അതിൻ്റെ ഫലം അറിയാൻ കഴിയും. അതുപോലെ ഈ ഒരു സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് ഹൗലുൽ കൗസറിൽ നിന്ന് മുത്തുനബി തങ്ങളോടൊപ്പം വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് കഴിയുന്നവർ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഈ ഒരു സൂറത്ത് പതിവാക്കിക്കോളി. ഇഹലോകത്തും പരലോകത്തും ഒട്ടനവധി നേട്ടങ്ങൾ ഉള്ള ഒരു സൂറത്താണ്. വളരെ ചെറിയ സൂറത്താണ്. വെറും 3 ആയത്തുകൾ അടങ്ങുന്ന ഈ ഒരു സൂറത്താണ്. ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഇൻഷാ അള്ളാഹ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു സൂറത്ത് ധാരാളമായിട്ട് ഓതുന്നത് നമ്മളുടെ ആ ഒരു ബന്ധം കൂടുതൽ, സ്നേഹബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കഴിയുന്നവർ ധാരാളം ഓതുക. ഈ ഒരു സൂറത്ത് പതിവാക്കുന്നവരാണെങ്കിൽ അത് പതിവാക്കിക്കൊണ്ട് നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾ ഒന്ന് കമൻറ്റായി ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമായിക്കോട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.